വാക്ക് ലംഘിച്ചതുകൊണ്ട് നീ ഭൂമിയിൽ വേല ചെയ്ത വിയർപ്പോട് നിന്റെ ഉപജീവനം കഴിക്കണമെന്ന് യഹോവയായ ദൈവം ആദ്യ മനുഷ്യനോട് കൽപ്പിക്കുവാനിടയായി തീർന്നു. സ്ത്രീയോട് യഹോവയായ ദൈവം പറഞ്ഞു, നീ മക്കളെ പ്രസവിക്കുന്നത് വേദനയോട് പ്രസവിക്കുമെന്ന് വെളിപ്പെടുത്തുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ദൈവ ലംഘനം, അനുസരണക്കേട് കാണിക്കും മുമ്പേ ദൈവം വരുമ്പോൾ ഓടി ദൈവത്തിന്റെ അടുത്ത് വരുവാനിടയായി തീർന്നു. എന്നാൽ വാക്ക് ലംഘിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വരുവാൻ ആദ്യ മനുഷ്യൻ ഭയപ്പെടുവാനിടയായി തീർന്നു. എന്താണ് കാരണം? ദൈവം കൊടുത്ത തേജസ്സിന്റെ വസ്ത്രം നഷ്ടപ്പെടുവാനിടയായി തീർന്നു. മനുഷ്യൻ പാപിയായി തീരുവാനിടയായി തീർന്നു. ദൈവം കൊടുത്ത തേജസ് നഷ്ടപ്പെടുവാനിടയായി തീർന്നു. പാപം ചെയ്യുന്ന മനുഷ്യന് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ കഴിയത്തില്ലെന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ വെളിപ്പെടുത്തുകയാണ്. അവിടെ ഏദൻ തോട്ടത്തിൽ സംഭവിച്ചത് ജഡിക മരണമല്ല, ആത്മാവിന്റെ മരണമാണ് സംഭവിക്കുവാനിടയായി തീർന്നത്. ആത്മാവിന്റെ മരണം സംഭവിച്ച മനുഷ്യൻ, പാപത്തിനടിമപ്പെട്ടു പോയ മനുഷ്യൻ, ന്യായവിധിക്കും മരണത്തിനും അടിമപ്പെട്ടു പോയ മനുഷ്യൻ, ആ മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി പിതാവായ ദൈവം തന്റെ പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയക്കുവാനിടയായി തീർന്നു. യേശുക്രിസ്തു ലോകത്തിൽ വന്നത് ഒരു മതം സ്ഥാപിക്കുവാൻ വേണ്ടിയല്ല, ഒരു സംഘടന രൂപീകരിക്കുവാൻ വേണ്ടിയല്ല. പാപത്തിൽ വീണുപോയ സകല മാനകുലത്തെ രക്ഷിച്ച.